Hello sir. Hello.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാറേ, ഞാൻ ടെറസിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം തക്കാളിയൊക്കെ ശരിക്കും നട്ട് തഴച്ച് വളർന്നിട്ടേ അതിനകത്ത് ഇലയെല്ലാം അങ്ങ് കുരുടിച്ചിട്ട് മഞ്ഞ നിറം വരുവാ. പൂ ശരിക്കും പിടിക്കുന്നുണ്ട്. പിടിക്കുന്ന കുറെ പൂ അങ്ങ് കരിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഒരു ദൃഢതയില്ല, അങ്ങ് കുരുടിപ്പ് പോലെ അങ്ങ്. അപ്പൊ അതുപോലെ തന്നെ ഈ വെളുത്ത പൂപ്പലുണ്ടല്ലോ, അത് ഈ വഴുതനയുടെ ഇലയിലൊക്കെ വന്നിട്ട് അതങ്ങ് കരിഞ്ഞു പോവുക. ഞാൻ കുറേ മരുന്നുകളൊക്കെ തളിക്കുന്നുണ്ട്, കുറേയൊക്കെ കരിഞ്ഞു പോകുന്നുമുണ്ട്. അപ്പൊ ഈ തക്കാളി ഇങ്ങനെ പിന്നെ എന്ത് എന്ത് ഞാൻ ചെയ്യണം അതിന്? ഈ കുരുടിപ്പ് പോകാൻ അത് വാടി എന്നിട്ട് കാ പിടിച്ച് നിൽക്കുന്നത് തന്നെ അത് വാടി അങ്ങ് കമ്പോടങ്ങ് ഉണങ്ങി പോവുക.
ഇതിൽ ആദ്യം ചെയ്യേണ്ടത് എല്ലാ ദിവസവും പോയി നോക്കണം.
കാറോ?
ഇത് ഒരു ഘട്ടം കഴിഞ്ഞ് കണ്ടിട്ട് കാര്യമില്ല.
ആ
നമ്മൾ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും പോയി നോക്കുമ്പോൾ ആ ആദ്യ ഘട്ടത്തിൽ തന്നെ നമുക്ക് വെള്ളീച്ചകൾ അതിൻ്റെ ഇലയുടെ അടിവശത്ത് വന്ന് പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വൈറസ് മൂലമുള്ള ഈ കുരുടിപ്പാണോ എന്നൊക്കെ മനസ്സിലാക്കി നമുക്ക് സ്റ്റെപ്പ് എടുക്കാൻ പറ്റും.
ആ ആ
നമ്മൾ പോയി നോക്കുന്നതിലൊരു പിഴവോ അല്ലെങ്കിൽ ഒരു ചിട്ടയില്ലായ്മയോ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ വൈകിയായിരിക്കും നമ്മുടെ ശ്രദ്ധയിൽ ഇതൊക്കെ പെടുക.
ആ ആ.
ഇനി രണ്ട്,
എല്ലാ ദിവസവും നോക്കുന്നുണ്ട്, എല്ലാ ദിവസവും നോക്കുന്നുണ്ട്, കാരണം ടെറസിലല്ലേ.
അല്ല നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളീച്ചയൊക്കെ ആദ്യത്തെ ഇലയുടെ അടിവശം പൊക്കി നോക്കുമ്പോൾ ആദ്യത്തെ ഇൻഫെക്ഷൻ തന്നെ നമ്മുടെ കണ്ണിൽ പെടണം.
ആ ആ ആ
അതൊത്തിരി ഒത്തിരി മൂർച്ഛിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മരുന്ന് ചെയ്തുകൊണ്ടൊന്നും വലിയ കാര്യമില്ല.
ആ
പിന്നെ രണ്ടാമത്തത്, നമ്മുടെ ആ ടെറസിൽ തന്നെ കേട് ബാധിച്ച ഏതെങ്കിലും ചെടികൾ നിൽക്കുമ്പോൾ കൊണ്ടുവന്ന് പുതിയ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുന്ന പ്രവണത ഒഴിവാക്കണം.
ആ
അതായത് തക്കാളി കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ചുമച്ചും കുരച്ചും ഒക്കെ വേറെ തക്കാളി ചെടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ഈ വെള്ളീച്ചയും മറ്റ് പ്രാണികളും എല്ലാം ഇതിനകത്തേക്ക് ക്രോസ് ഇൻഫെക്ഷൻ വരും.
ആ ശരി ശരി. ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ഒരു കൃഷി തുടങ്ങുമ്പോൾ ആ പരിസരത്ത് എവിടെങ്കിലും ഈ വൈറസ് രോഗങ്ങൾ ബാധിച്ചതോ വെള്ളീച്ച ബാധിച്ചതോ ആയിട്ടുള്ള ചെടികൾ ആ വിഭാഗത്തിൽപ്പെടുന്ന ചെടികൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് മാത്രമേ ഒരു പുതിയ കൃഷിയിലേക്ക് ഇറങ്ങാവൂ.
ആ
ഒന്ന്.
ആ ആ ആ ആ.
രണ്ട്, വേപ്പെണ്ണ വെളുത്തുള്ളി ബാർ സോപ്പ് മിശ്രിതം രണ്ടാഴ്ച കൂടുമ്പോൾ ഇലയുടെ അടിവശത്ത് കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
ഇല്ല.
മൂന്ന്, സ്യൂഡമോണാസ് എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജന്റ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 15 ദിവസമെങ്കിലും കൂടുമ്പോൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യുക. പിന്നെ തക്കാളിക്ക് 2-3 മാരകമായിട്ടുള്ള വൈറസ് രോഗങ്ങളുണ്ട്.
ആ
ഒന്ന് യെല്ലോ ലീഫ് കേൾ വൈറസ്, രണ്ട് tomato spotted wilt virus, മൂന്ന് ടൊബാക്കോ മൊസൈക്ക് വൈറസ്. ഇങ്ങനെ 3 തരം വൈറസുകളുണ്ട്. അപ്പോൾ വൈറസുകളുടെ പ്രധാന പ്രത്യേകത ഇലകളിങ്ങനെ തടിച്ച് വീതി കുറഞ്ഞ് കട്ടി കൂടി അതിന്റെ ഞരമ്പ് തെളിഞ്ഞ് വരുന്ന പ്രശ്നങ്ങളാണ്.
ആ ആ ആ.
അങ്ങനെയുള്ളത് വൈറസ് ആണെന്ന് അതിന്റെ ഫോട്ടോ എടുത്ത് ഏതെങ്കിലും കൃഷി ഓഫീസർക്കോ അല്ലെങ്കിൽ എനിക്കോ ഒക്കെ അയച്ചു തരികയാണെങ്കിൽ അത് വൈറസ് ആണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ നിർത്തി പരീക്ഷിക്കരുത്, അപ്പോഴേ പിഴുത് കളഞ്ഞേക്കുക.
അതെ അതെ.
കാരണം അതിനകത്തുകൂടി വെള്ളീച്ച വഴി മറ്റു ചെടികളിലേക്ക് അത് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും.
ഓ ഓ, ശരി. ഇപ്പൊ വെള്ളീച്ചക്ക് ഞാനൊരു കെമിക്കല് ഇങ്ങനെ പിന്നെ വളക്കടയിൽ ചെന്ന് പറഞ്ഞ് അങ്ങനെ അടിച്ച് അതിലപ്പൊ കുറവുണ്ട്.
പിന്നെ
പക്ഷേ എങ്കില് തക്കാളി അപ്പൊ പുറത്തുന്ന് ഇറ്റലിന്ന് കൊണ്ടുവന്നൊരു തക്കാളി കുറെ അരിയാ. അപ്പൊ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പാവി കിളിപ്പിച്ചു, കവറിലെ ഗ്രോ ബാഗിലാക്കി നട്ടു. നല്ല ഭംഗിയായിട്ട് വന്ന് അതൊക്കെന്ന് പറഞ്ഞാ നല്ല കൊല കൊലയായിട്ട് പിന്നെ പിടിക്കുന്നുണ്ട്. പക്ഷെ അത് വാടി പോകുന്നുണ്ട്. പിന്നെ അത് ഇങ്ങനെ അതൊരു ഭയങ്കര വിഷമം, ഇലയെല്ലാം ഇങ്ങനെ ചുരുണ്ടിരിക്കുവാ അതിന്റെ. അതോ നമ്മുടെ മണ്ണിൽ ഇതുണ്ടാവത്തില്ലേ?
അതായത് നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു വേണ്ടത്ര അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് തക്കാളിക്ക് വരുന്ന ഏറ്റവും മാരകമായ ഒരു പ്രശ്നമാണ് ബാക്ടീരിയൽ വാട്ടം.
ആ ആ ആ
അപ്പം നമ്മൾ തക്കാളി കൃഷി ചെയ്യുന്ന ഏതൊരാളും ബാക്ടീരിയൽ വാട്ടം എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് പഠിച്ചിട്ടേ തക്കാളി കൃഷിക്ക് ഇറങ്ങാവൂ.
ആ ആ ഉം,
ഒന്ന്.
ആ
രണ്ട്, തക്കാളിക്ക് വരുന്ന 3 വൈറസ് രോഗങ്ങളുണ്ട്. ഇത് മൂന്നിനെക്കുറിച്ചും വായിച്ച് പഠിച്ചിട്ട് അത് അതിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഇഷ്ടംപോലെ ചിത്രങ്ങൾ കിട്ടും.
ആ
Virus disease, viral diseases of tomato എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സിംറ്റംസ് നമുക്ക് കാണാൻ പറ്റും.
ഉം, ആ ആ
ഇപ്പോൾ വാട്ടരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാരകമായ രോഗമാണ്. അത് വാടിപ്പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിപ്പോകും.
ആ.
അപ്പം അത് വരാതിരിക്കാനായിട്ട് കുമ്മായം ചേർത്ത് അതിൻ്റെ മിശ്രിതം ഒരുക്കണം.
അതെ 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 അതെ. ആ
ട്രൈക്കോഡർമ എന്ന് പറയുന്ന മിത്രക്കുമിള് നമുക്ക് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ചേർത്ത് അടിസ്ഥാന വളമായിട്ട് ചേർത്ത് കൊടുക്കണം.
ഉം,
രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണാസ് കലക്കി മണ്ണിൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഉണങ്ങുന്ന ഇലകൾ ആ ഒരു ബ്ലേഡ് വെച്ച് മുറിച്ച് അപ്പപ്പോൾ മാറ്റി കൊടുത്തേക്കണം, അത് നിർത്തരുത്.
ആ ആ ആ ആ ആ
മഞ്ഞളിച്ചതും വെള്ളീച്ച വന്നതും ഉണങ്ങുന്നതുമായിട്ടുള്ള ഇലകൾ തക്കാളിയിൽ ഒരിക്കലും ചെടി നിർത്തരുത്. അപ്പപ്പോൾ തന്നെ അതിനെ പിഴുത് അതിനെ കട്ട് ചെയ്ത് തീയിലിട്ടേക്കണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫൈറ്റോ സാനിറ്ററി മെഷേഴ്സ്, ഹൈജീൻ, കേടുള്ള ചെടികൾ അടുത്ത് നിർത്തിക്കൊണ്ട് പുതിയ ചെടി നടുന്ന രീതിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം.
ആ ആ ആ.
തക്കാളി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പം അത് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വാട്ടരോഗം, വൈറസ് രോഗം ഇതിനെക്കുറിച്ച് വളരെ ബോധ്യത്തോടു കൂടി മാത്രമേ അതിനകത്തേക്ക് വെഞ്ചർ ചെയ്യാവൂ.
അതെ അതെ. നടാം.